അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവരായി ആരും തന്നെ ഈ ലോകത്തില്ല. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്, ഓരോരോ വെല്ലുവിളികളുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ട, ഇത് എനിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ വരുന്നുള്ളൂ അല്ലെങ്കിൽ ഈ പ്രയാസങ്ങൾ വരുന്നുള്ളൂ. നിങ്ങൾ ചിന്തിക്കണ്ട. പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ഉൾക്കരുത്ത് നേടുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. അപ്പോൾ പ്രശ്നങ്ങളില്ലാതെ ആരും ഇപ്പം നിങ്ങൾ തന്നെ വിചാരിക്കും, ചിരിച്ചും കളിച്ചും ജീവിക്കുന്ന പല ആൾക്കാരായിരിക്കും പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വരുമ്പോൾ നമ്മൾ അധിക പേരും ചിന്തിക്കുന്ന ഒരു തെറ്റായ ധാരണയാണ് എനിക്കാരോ സിഹിർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അത് വളരെ വളരെ അപകടകരമായ ഒരു ചിന്തയാണ്. സിഹിർ എന്ന് പറയുന്നത് ഇസ്ലാമിലെ വൻ പാപങ്ങളുണ്ട്, 7 വൻ പാപങ്ങൾ, അതിൽപ്പെട്ടതാണ് സിഹിർ ചെയ്യുക എന്നുള്ളത്. അത് ചെറിയ തെറ്റൊന്നുമല്ല, അത് ഗുരുതരമായ തെറ്റാണ്. അപ്പോൾ സിഹിർ ചെയ്ത് എന്ന് നിങ്ങൾ വെറുതെ ആൾക്കാരെ സംശയിക്കുക, ഊഹിക്കുക, തെറ്റായ ഊഹം അതും കുറ്റകരമാണ്, നമുക്ക് ഊഹിക്കാനും പാടില്ല. അപ്പോൾ സിഹിർ അത് അള്ളാഹ് ഉദ്ദേശിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളാരെങ്കിലും ഉപദ്രവിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും ഉപദ്രവിക്കില്ല. പിന്നെ ഈ പ്രയാസങ്ങൾ അതൊക്കെ റബ്ബിൻ്റെ പരീക്ഷണമാണ്, അതിനെ തരണം ചെയ്യണം. അല്ലാതെ എനിക്ക് പ്രയാസം വരുന്നു വരുന്നു പറഞ്ഞ് ടെൻഷൻ അടിച്ചിരുന്നാൽ കൂടും പ്രശ്നം. അപ്പോൾ പ്രയാസം തരും. അപ്പോൾ അതിനുള്ള മരുന്ന്, മെഡിസിനും അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണത്? വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹ് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് പണ്ട് കാലത്ത് ഖുറൈശികൾ സിഹിർ ചെയ്തിട്ടുണ്ട്. സിഹിർ. അപ്പോൾ സിഹിർ ചെയ്തപ്പോൾ അള്ളാഹു ഇറക്കി അതിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് തന്ന ആയത്തുകളാണ് കുൽ ഹുവല്ലാഹു അഹദ് കുൽ ഔഊസു ബിറബ്ബിൽ ഫലഖ്. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, നിങ്ങൾ രാവിലെ കുൽ ഹുവല്ലാഹു അഹദ് 3, കുൽ ഔഊസു ബിറബ്ബിൽ ഫലഖ് 3, കുൽ ഔഊസു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്ത് മുഅദ്ദിത്തൈൻ എന്നാണ് ഇതിൻ്റെ പേര്, മുഅദ്ദിത്തൈൻ മൊത്തത്തിൽ. അപ്പോൾ ഈ 3 സൂറത്ത് മൂന്ന് മൂന്ന് പ്രാവശ്യം സുബൈ നിസ്കാര ശേഷം അസർ നിസ്കാര പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. അത് എല്ലാത്തിനും മതി. അതാണ് ഏറ്റവും നിങ്ങൾക്ക് സിഹിറിൽ നിന്ന് പ്രൊട്ടക്ഷനും കണ്ണേറിൽ നിന്ന് പ്രൊട്ടക്ഷനും കിട്ടാനുള്ള ഒരു സൂറത്താണത്. ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒന്നും ഭയപ്പെടേണ്ട, സിഹിറും ബാധിക്കില്ല, കണ്ണേറും ബാധിക്കില്ല, ഉറപ്പാണ്. അപ്പോൾ അത്രയും പവർഫുൾ. അതേപോലെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഈ ഒരു ദിക്ർ ഇതും രാവിലെ 3 പ്രാവശ്യം, അസറിന് 3 പ്രാവശ്യം, സുബഹിസ്കാരത്തിനും അസർ നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലുക. ഇതും പ്രൊട്ടക്ഷനാണ്, ഒരു ഉപദ്രവിക്കില്ല, ആരും ഉപദ്രവിക്കില്ല ഇത് ചൊല്ലിയാലെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം മുറ പോലെ നിസ്കരിക്കുക, ദിക്റുകളൊക്കെ ചെല്ലാ, ദൈനംദിന ഖുർആനിടയിൽ ഓതുക, അള്ളാഹുവിൻ്റെ വിശ്വാസം കൂടുതൽ നിസ്കാരത്തെ ഇങ്ങനെ മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് അത് സിഹ്റ് ബാധിക്കില്ല എന്ന്. അതാണ് നമ്മൾക്ക് എത്ര പ്രശ്നങ്ങളും പ്രയാസങ്ങളുള്ള ഉണ്ടായാലും തരണം ചെയ്യാനുള്ള കുളിർമഴയായി നമ്മളെ മനസ്സിന് ആശ്വാസം റബ്ബ് തരും. ദിക്റും സലാത്തും ഖുർആനുമായി ജീവിതം മുന്നോട്ട് പോയാൽ അതാണ് റബ്ബിൻ്റെ പരീക്ഷണം. അത് പ്രയാസങ്ങൾ വരുമ്പോൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മന്ത്രവാദിയെ പോവുക, എനിക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട്, അവർ പൈസ ഉണ്ടാക്കും. കുറേ തട്ടിപ്പുകാരുണ്ട്, നിങ്ങൾക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട്. സിഹിർ ആര് ചെയ്തു അവർക്കത് അവർ മരിക്കുന്നതിന് മുമ്പ് അവർക്ക് തിരിച്ചു ബാധിക്കാതെ അവർ മരിക്കില്ല. അത്രയും ഗൗരവമാണ് വിഷയം. അപ്പോൾ സിഹിർ നിങ്ങൾ ആരും ചെയ്യരുത്. വൻ